ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈച്ചയെ തുരത്താനുള്ള രണ്ട് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ani and family vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല മഴയുള്ള സമയമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊരു മഴ പെയ്യുന്നുണ്ട്, ഇപ്പോഴും മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് കണ്ടോ, പപ്പായയുടെ ഇല വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് പപ്പായ ഇല മതി. ഇത് പപ്പായ എന്ന് പറഞ്ഞാൽ വെള്ളം കയറിയപ്പോൾ പോയത് മാത്രമല്ല കേട്ടോ, ഇത് ആൺ പപ്പായയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രയോജനം ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഓർത്ത് ടിപ്പ് എന്തായാലും ചെയ്യാം, എന്തായാലും ഇതിപ്പോൾ വാടിപ്പോവും. അപ്പോൾ ഈ ടിപ്പ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഈച്ചയെ ഓടിച്ചു കളയാൻ പറ്റും. അപ്പോൾ എടുത്തിരിക്കുന്നത് രണ്ട് പപ്പായയുടെ ഇലയാണ്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നിറയെ വെള്ളമുണ്ട് കേട്ടോ. മുറ്റത്തായാലും സൈഡിലായാലും പറമ്പിലൊക്കെ നിറയെ വെള്ളമാണേ. ഫുള്ളായിട്ട് വെള്ളം നിൽക്കുവാണ്. നമ്മുടെ ബാക്ക് സൈഡിലായിട്ട് നിറയെ വെള്ളമുണ്ട് കേട്ടോ. കപ്പയൊക്കെ ഇവിടെ നിറയെ ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെയൊക്കെ വെള്ളം കയറി കപ്പയൊക്കെ പറിച്ചു, പക്ഷേ ഒന്നും ഇല്ലായിരുന്നു അതിനകത്ത്. ഇവിടെ കുറേ അത്യാവശ്യം കപ്പയൊക്കെ ഇനിയും കിടപ്പുണ്ട് കേട്ടോ. പറിക്കാനൊന്നും പറ്റുന്ന നന്നായിട്ട് വെള്ളമുണ്ട് കേട്ടോ. നമ്മുടെ മുട്ടൊപ്പം വെള്ളമുണ്ട്. ഇറങ്ങി പോവുകയാണെങ്കിൽ നമ്മൾ നടക്കുവാണെങ്കിൽ നന്നായിട്ട് വെള്ളമുണ്ട്. അങ്ങോട്ടൊക്കെ ഇനി വീടുകളുണ്ട് കേട്ടോ ഉള്ളിലൊക്കെ. ആ വീടുകളിലൊക്കെ മുറ്റത്ത് നിറയെ ഉണ്ട്, നമ്മുടെ മുറ്റത്തും ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഈ അഴുക്കൊക്കെ പിടിച്ച് പുല്ലൊക്കെ പിടിച്ച് വരുന്ന കാണുമ്പോൾ തന്നെ എന്തോ പോലെയാണ്. ഇങ്ങനെയാണെങ്കിൽ രണ്ട് മാസത്തെ മഴയാകുമ്പോൾ എന്തായിരിക്കുമല്ലേ അവസ്ഥ. അത് ശരിക്കും പേടിയുണ്ട് കേട്ടോ. മഴ അധികം പെയ്യേണ്ടതാണ്, പക്ഷെ എന്നാലും ആർക്കും കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ വെള്ളമൊന്നും ഒത്തിരി കയറാതെയൊക്കെ പോട്ടെ എന്ന് ആഗ്രഹിക്കുവാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് പോലെ ഒന്നും ആവാതിരിക്കാൻ. അപ്പോൾ ദേ രണ്ട് പപ്പായയുടെ ഇലയും കൊണ്ടുവന്ന് നമ്മളകത്തിരുന്നിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ പപ്പായയുടെ ഇല വെച്ചിട്ടാണ് കേട്ടോ ആദ്യം ചെയ്യുന്ന ടിപ്പെന്ന് വെച്ചാൽ. പപ്പായ മാ പപ്പായയുടെ ഇല മാത്രമല്ല കേട്ടോ നമുക്ക് വേണ്ടത്, വെളുത്തുള്ളിയും കൂടി വേണം. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ ഒരു ഉണ്ട എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഇല നമുക്ക് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് കീറിയിടണം. ഇത് അരച്ചെടുക്കുവാണ് ചെയ്യുന്നത്. അരച്ചിട്ട് ആ നീര് മാത്രം നമുക്ക് മതി, ഇലയായിട്ട് വേണ്ട. അപ്പോൾ ഇത് രണ്ട് മൂന്ന് കഷ്ണമായിട്ടൊന്ന് പിച്ചി കീറി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ പിച്ചി കീറുമ്പോൾ നമുക്കൊരു കറ പോലെ നമ്മുടെ കയ്യിൽ പറ്റും കേട്ടോ. കറയല്ല, ശരിക്കും അതിൻ്റെ ഒരു ചാറ് പോലെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെന്ന് വെച്ചാൽ നല്ല പേസ്റ്റ് പോലെ അരഞ്ഞൊന്നും കിട്ടണ്ട, ഇതിൻ്റെ നീര് കിട്ടുന്ന പരുവത്തിന് മതി കേട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളിയും കൂടി ഞാനൊന്ന് ചതച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ ദേ നന്നായിട്ട് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പരുവത്തിൽ മതി. അത് നമുക്ക് ഈ പാത്രത്തിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഏതെങ്കിലും ഒരു പഴയ അരിപ്പ എടുത്താൽ മതി കേട്ടോ. അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഇത്രയും ചാറ് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊന്നുകൂടി പിഴിഞ്ഞെടുക്കാം. ഇനി കൂടുതൽ ക്വാണ്ടിറ്റി വേണ്ടവർക്കാണെങ്കിൽ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും മതി. കൂടുതലായാൽ ആ നമ്മുടെ വെളുത്തുള്ളിയുടെ സ്മെല്ലും ഈ ചാറിൻ്റെ ഒരു സ്മെല്ലൊക്കെ മാറും കേട്ടോ. പപ്പായയുടെ ചാറിൻ്റെ സ്മെല്ലൊക്കെ മാറും, പപ്പായയുടെ ഇലയുടെ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഈ ലിക്വിഡ് വെച്ചിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലോട്ടോ അല്ലെങ്കിൽ ഇത് നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുമോ കിച്ചൺ കബോർഡൊക്കെ ക്ലീൻ ചെയ്യുമോ അല്ലെങ്കിൽ എവിടെയാണോ നമുക്ക് കൂടുതലായിട്ട് ഈച്ച കാണുന്ന ഡൈനിങ് ടേബിളോ എവിടെയാണോന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് ഒരല്പം തളിച്ചു കൊടുത്തതിന് ശേഷം തുടച്ചെടുത്താൽ മതി കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് രണ്ടാമത്തെ ടിപ്പാണ്. ആദ്യം എടുത്തിരിക്കുന്ന സാധനം ഒരു പാത്രത്തിൽ നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡയോടൊപ്പം തന്നെ ഞാൻ ആ സ്പൂൺ ഇച്ചിരി തണുവുണ്ടായിരുന്നു ബേക്കിംഗ് സോഡയിൽ എടുത്തപ്പോഴേ. അപ്പോൾ ബേക്കിംഗ് സോഡയാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് വേണമെങ്കിൽ ബ്രൂവിൻ്റെ ഒരു കോഫി പാക്കറ്റ് വാങ്ങിച്ചാൽ മതി കേട്ടോ, ചെറിയൊരു പാക്കറ്റ് വാങ്ങിച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളതായാലും മതി കേട്ടോ, കോഫിപ്പൊടി മതി. അപ്പോൾ അതേ കോഫിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനോടൊപ്പം ഒരു ഐറ്റം കൂടി വേണം കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ടും എന്താണെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഈ പൊടികൾ ഇതുപോലെ ഏതെങ്കിലും ഒരു പരന്നൊരു പാത്രത്തിൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ ചിരാതിൻ്റെ പാത്രത്തിലായാലും മതി കേട്ടോ. ചിരാത് കത്തിക്കുന്ന അതിൽ ചട്ടിയിലായാലും മതി, അങ്ങനെ കത്തിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പഴയ ചട്ടിയോ സ്റ്റീൽ പാത്രമോ എന്തിലെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതിൽ മിക്സാക്കിയതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ആകണം കേട്ടോ. പിന്നെ ബേക്കിംഗ് സോഡയും കോഫി പൗഡറും കൂടി നന്നായിട്ട് മിക്സായതിന് ശേഷം അടുത്തതായിട്ട് ഇതിനകത്തൊരു ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കർപ്പൂരമാണ് എടുക്കേണ്ടത്. അപ്പം ഒരെണ്ണം മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. ഒരു കർപ്പൂരം എടുത്തിട്ടൊന്ന് പൊടിച്ചിൻ്റെ പുറമേലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ കത്തിച്ച് കൊടുക്കണം. ഇത് കത്തിച്ച് കഴിയുമ്പോൾ ഈ കോഫി പൗഡറിനെയും നമ്മുടെ ബേക്കിംഗ് സോഡയുടെയും കൂടി ഒരു സ്മെല്ലും ഈ കർപ്പൂരവും കൂടി കത്തുമ്പോൾ ശരിക്കും നമ്മുടെ വീട്ടിലുള്ള എല്ലാ സംഭവങ്ങളും പ്രാണികളായാലും ഈച്ചയായാലും എല്ലാത്തിനും തുരത്താൻ പറ്റിയ അടിപൊളി സൂത്രമാണ് കേട്ടോ. ഇത് ചെയ്ത് നോക്കണം, ഭയങ്കര യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ച് വൈകിട്ടോ അല്ലെങ്കിൽ നമുക്ക് രാവിലെയോ എപ്പോഴാണോ നമുക്കൊരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഉണ്ടാവില്ല, ഇതെന്ന് വെച്ചാൽ വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ലല്ലോ. ഒന്ന് രണ്ട് ദിവസം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഈച്ചകളൊക്കെ പോയിട്ടുണ്ടാവും. നല്ലൊരു സംഭവമാണ് കേട്ടോ ഇത് ചെയ്ത് കൊടുത്താൽ. വേറെ അന്ന് മോശമായ സ്മെല്ലൊന്നുമല്ലല്ലോ, കോഫി പൗഡറും ബേക്കിംഗ് സോഡയും കർപ്പൂരവും ഒക്കെ ഉണ്ട്, നല്ലൊരു എന്താണ്. അപ്പോൾ ഈ ടിപ്പും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്ന ആകെ രണ്ട് ടിപ്പുകളാണ്. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് നൂറ് ശതമാനം ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കാരണം നമുക്കിത് കൊണ്ട് പൂർണ്ണമായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ ഇത് രണ്ടും. അതും നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് എന്നെ കമൻറ്റിലൂടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഈ രണ്ട് നമ്മുടെ പപ്പായയുടെ ഇല വെച്ചിട്ടുള്ള ടിപ്പും നമ്മുടെ കർപ്പൂരവും ബേക്കിംഗ് സോഡയും കോഫി പൗഡറും വെച്ചിട്ടുള്ള ടിപ്പും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.